എറണാകുളം നെട്ടൂരിൽ കായലിൽ വീണ് കാണാതായ വിദ്യാർത്ഥിനിയെ കണ്ടെത്താനായില്ല. പ്ലസ് ടു വിദ്യാർത്ഥിനി ഫിദയ്ക്കായി തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. പുലർച്ചെ ഭക്ഷണാവശിഷ്ടങ്ങൾ കളയുന്നതിനിടയിൽ ഫിദ കാൽ വഴുതി കായലിലേക്ക് വീഴുകയായിരുന്നു.
പുലർച്ചെ 6:30ഓടെയാണ് ഫിദ ഭക്ഷണാവശിഷ്ടങ്ങൾ കളയുവാനായി വീടിന് സമീപമുള്ള കായലിന് സമീപമെത്തിയത്. മാലിന്യം കളഞ്ഞ ശേഷം പാത്രം കഴുകുവാനായി കായലിലിറങ്ങുമ്പോൾ കാൽ വഴുതി കായലിലേക്ക് വീഴുകയായിരുന്നു. നെട്ടൂർ മുതിരപ്പറമ്പിൽ ഫിറോസ് മുംതാസ് ദമ്പതികളുടെ മകളാണ് ഫിദ. ഫിറോസും കുടുംബവും 1.5 മാസം മുൻപാണ് നെട്ടൂരിൽ താമസത്തിനായി എത്തുന്നത്. അതിനാൽ തന്നെ കായലിന്റെ സ്വഭാവത്തെ സംബന്ധിച്ചോ ആഴത്തെ സംബന്ധിച്ചോ ഇവർക്ക് മതിയായ ധാരണയുണ്ടായിരുന്നില്ല. അപകടത്തിന് ഫിദയുടെ മാതാവ് മുംതാസും ദൃക്സാക്ഷിയാണ്. ഇവരാണ് സമീപവാസികളെ വിവരമറിയിച്ചത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഉടൻ തന്നെ തിരച്ചിൽ ആരംഭിച്ചെങ്കിലും ശക്തമായ അടിയൊഴുക്കും ചെളിയും തിരച്ചിലിന് തടസ്സമാവുകയായിരുന്നു. ഫിദ പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 വിദ്യാർത്ഥിനിയാണ്. Amrita News, Kochi.